ഹൈ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ പതിനായിരം രൂപയ്ക്ക് താഴെ മേടിക്കാൻ പറ്റുന്ന കുറച്ച് ബെസ്റ്റ് ഫോണുകളെ പറ്റിയാണ്. അതിൽ ഫൈവ് ജി ഫോണുകൾ ഉൾപ്പെടുന്നുണ്ട്, ഫോർ ജി ഫോണുകൾ ഉൾപ്പെടുന്നുണ്ട്. നമുക്കറിയാം പതിനായിരം രൂപ റേഞ്ചിൽ ഒരുപാട് ഫൈവ് ജി ഫോണുകളൊന്നും കിട്ടില്ല, വളരെ കുറച്ച് ഫൈവ് ജി ഫോണുകളൊക്കെ ഉള്ളൂ. ഫൈവ് ജി ഫോണാണെങ്കിൽ തന്നെ അതിൽ കുറച്ച് സ്പെസിഫിക്കേഷൻ ഉള്ളൂ, ക്യാമറയൊക്കെ അഥവാ മോശമായിരിക്കും, അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ മോശമായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പതിനായിരം രൂപയ്ക്ക് മേടിക്കാൻ പറ്റുന്ന കുറച്ച് വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഫോണുകളാണ്. കൂടുതൽ എണ്ണവും ഫോർ ജി ആണ് വരുന്നത്, അതിൽ തന്നെ ഫൈവ് ജിയും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ക്രൈറ്റീരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. Minimum four G B one twenty eight G B storage ഉണ്ടായിരിക്കണം. അതായത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമുക്ക് ഫോർ ജി ആയാലും ഫൈവ് ജി ആയാലും എടുക്കുമ്പോൾ എങ്ങനെയും one twenty eight G B storage ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ഫോണുകളെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ അത്ര സ്റ്റോറേജ് ഉള്ള ഫോണുകളാണ് നമ്മൾ അണ്ടർ ടെൻ തൗസൻഡ് എന്ന രീതിയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഫോണിലോട്ട് തന്നെ പോവാം. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ ആദ്യമായിട്ട് വരുന്നത് Redmi യുടെ not twelve ആണ്. ഈ ഒരു ഫോൺ എടുക്കാൻ കാരണം ഇതൊരു പഴയ ഫോണാണ്, പക്ഷേ എന്നിരുന്നാലും ഇത് എടുക്കാൻ കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പഞ്ച് ഹോൾ ഡിസ്പ്ലേ, ഇത്രയും വലിപ്പമുള്ള ഒരു ഫുൾ എച്ച് ഡി പ്ലസ് റെസൊല്യൂഷനിലുള്ള ഒരു പഞ്ച് ഹോൾ ഡിസ്പ്ലേ കിട്ടുന്നത് മറ്റു ബ്രാൻഡുകളിലൊന്നും തന്നെ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ Redmi ട്വൽവ് ഈ ഒരു കാറ്റഗറിയിലോട്ട് ഉൾപ്പെടുത്താൻ കാരണം. ഈ ഫോണിൻ്റെ ഡിസ്പ്ലേനെ പറ്റി പറയുകയാണെങ്കിൽ six point seven eight inch വരുന്ന ഒരു full H D plus I P S L C D display ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ full H D plus resolution കിട്ടുന്ന ഏക ഫോൺ ഈ ഒരു ഫോണാണ്. ബാക്കി മിക്ക ബ്രാൻഡുകളിലും full H D plus resolution കിട്ടുന്നില്ല, മാത്രമല്ല പഞ്ച് ഹോളും കിട്ടുന്നില്ല. ഒരു പഞ്ച് ഹോൾ ഡിസൈനിൽ കിട്ടുന്ന ഫോണാണ് Redmi twelve. I P fifty three crystal glass designing. ഇതിൻ്റെ പ്രോസസ്സർ വരുന്ന മീഡിയടെക്കിൻ്റെ ഹീലിയോ ജി എയ്റ്റി എയ്റ്റ് എന്ന് പറഞ്ഞ പ്രോസസ്സറാണ്. ടു ജിഗാഹെർട്സ് ആണ് ക്ലോക്ക് സ്പീഡ് വരുന്നത്. ഫോർ ജി ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. അമ്പത് എം ബിയുടെ എ ഐ ക്യാമറയും എട്ട് എം ബിയുടെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും രണ്ട് എം ബിയുടെ പോർട്രേറ്റ് ലെൻസും അടങ്ങുന്ന ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് റിയർ സൈഡിൽ കിട്ടുന്നുണ്ട്. ഫ്രണ്ടിലോട്ട് വരികയാണെങ്കിൽ എട്ട് എം ബിയുടെ സെൽഫി ക്യാമറയാണ് വരുന്നത്. അയ്യായിരം എം എച്ച് ബാറ്ററിയും ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് what fast charging സപ്പോർട്ടും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ six G B RAM one twenty eight G ബിയുടെ പ്രൈസ് വരുന്നത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. അതായത് പതിനായിരം രൂപയ്ക്ക് സിക്സ് ജി ബി റാമും കിട്ടുന്നുണ്ട്, വൺ ട്വൻറ്റി എയ്റ്റ് ജി ബി സ്റ്റോറേജും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് what fast charging കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് കിട്ടുന്നതുകൊണ്ടാണ് നമ്മളിവിടെ Redmi not ട്വൽവിനെ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഫോണിൽ അത്യാവശ്യം നല്ല സ്പെക്കും ഇതുമെല്ലാം കിട്ടുന്നുണ്ട്, നല്ല ഫീച്ചേഴ്സായിട്ടുള്ള ഫോൺ തന്നെയാണ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ രണ്ടാമതായിട്ട് പോകുന്നത് realme യുടെ ഫോണിലോട്ടാണ്. realme യുടെ C sixty one, C sixty three എന്നിങ്ങനെ രണ്ട് ഫോണുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം സിമിലറായ സെറ്റപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. സി സിക്സ്റ്റി വണ്ണിലോട്ട് വരുമ്പോൾ കുറച്ചും കൂടി ഒരു ക്യാമറയിൽ വ്യത്യാസം വരുന്നുണ്ട്. മുപ്പത്തിരണ്ട് എം ബിയുടെ ക്യാമറയാണ് സി സിക്സ്റ്റി വണ്ണിൽ വരുന്നത്. പക്ഷേ സെൽഫി ക്യാമറ വരുന്നത് എട്ട് എം ബി തന്നെയാണ്. എന്നാൽ നമ്മളിവിടെ സി സിക്സ്റ്റി ത്രീ ആണ് എടുക്കാൻ കാരണം. ഈ സി സിക്സ്റ്റി ത്രീ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഫാസ്റ്റ് ചാർജിങ്, പെട്ടെന്ന് ചാർജ് ആവണം, അയ്യായിരം എം എച്ച് ബാറ്ററി ഫാസ്റ്റ് ആയിട്ടുള്ള ചാർജിങ് വേണ്ടെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഫോർ ജി ഫോണാണ് സി സിക്സ്റ്റി ത്രീ. അത്യാവശ്യം നമ്മൾ നോക്കിയാൽ കുറച്ചൊക്കെ സ്പെസിഫിക്കേഷൻ വരുന്നുണ്ട്. ഈ നോച്ച് ഡിസൈനിലാണ് വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറയുകയാണെങ്കിൽ six point seven four inch വരുന്ന H D plus I P S L C D display ആണ് വരുന്നത്. നയൻറ്റി ഹെർട്സ് ഡിസ്പ്ലേയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നൂറ്റി എൺപത് ഹെർട്സിൻ്റെ ടച്ച് സാമ്പിളിംഗ് റേറ്റും അഞ്ഞൂറ്റി അറുപത് നിറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് ഒക്കെയാണ് വരുന്നത്.
ഇതിൽ യൂണി എസ് ഒ സിയുടെ ടി സിക്സ് വൺ ടു എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യൂണി എസ് ഒ സിയുടെ പ്രോസസ്സർ ഉപയോഗിച്ചു എന്നതുകൊണ്ട് ഇത് മാറ്റി നിർത്തേണ്ടതായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാറ്റഗറിയിലോട്ട് എടുത്തിരിക്കുന്നത്. One point eight gigahertz clock സ്പീഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫോർ ജി ചിപ്പ് സെറ്റാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അമ്പത് എം ബിയുടെ മെയിൻ ക്യാമറയും രണ്ട് എം ബിയുടെ ഡെപ്ത് സെൻസറുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എട്ട് എം ബിയുടെ സെൽഫി ക്യാമറയാണ് വന്നിരിക്കുന്നത്. അയ്യായിരം എം എച്ച് ബാറ്ററി, നാൽപ്പത്തഞ്ച് what fast charging support വരുന്നുണ്ട്. അപ്പോൾ പതിനായിരം രൂപയ്ക്ക് താഴെ നാൽപ്പത്തഞ്ച് what fast charging support കിട്ടുന്നത് നമുക്ക് സി സിക്സ്റ്റി ത്രീയിൽ മാത്രമാണ്. Six G B one twenty eight G ബിയുടെ പ്രൈസ് വരുന്നത് എയ്റ്റ് ട്രിപ്പിൾ നയൻ ആണ്. അതായത് ഒമ്പതിനായിരം രൂപയ്ക്കാണ്. അതായത് ഒമ്പതിനായിരം രൂപയ്ക്ക് നമുക്കിവിടെ നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണം, അതായത് നിങ്ങൾക്ക് ഒരു ഒമ്പതിനായിരം രൂപ റേഞ്ചിൽ വളരെ ഫാസ്റ്റായിട്ട് ചാർജ് ആകുന്ന ഒരു ഫോൺ വേണമെന്നുണ്ടെങ്കിൽ realme സി സിക്സ്റ്റി ത്രീ പരിഗണിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ ആ ഒരു ഐഫോണിൻ്റെ മോഡലിൽ ഒരു ബാക്ക് ഡിസൈനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഫോൺ തന്നെയാണ് realme സി സിക്സ്റ്റി ത്രീ. പുതിയതായിട്ട് ഇറങ്ങിയ ഫോണും കൂടിയാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് vivoയിലാണ്. vivoയിൽ വന്നിരിക്കുന്നത് വൈ പതിനെട്ട് എന്ന് പറഞ്ഞ സെറ്റാണ്. vivoയിൽ വൈ പതിനെട്ട് ഇ എന്നിങ്ങനെ പറഞ്ഞ വേറൊരു വേരിയൻറ്റും വരുന്നുണ്ട്. പക്ഷേ വൈ പതിനെട്ട് ഇയിൽ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് സെൻസറും കിട്ടുന്നില്ല, അമ്പത് എം ബിയുടെ ക്യാമറയും കിട്ടുന്നില്ല, ബാക്കി വെച്ച് മാറ്റങ്ങളൊന്നും വരുന്നില്ല. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് വൈ പതിനെട്ടിനെ പറ്റിയാണ്. Six point five six inch വരുന്ന I P S L C D ninety hertz refresh റേറ്റും കിട്ടുന്ന അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ് കിട്ടുന്നത്. ഏകദേശം അറുന്നൂറ്റി എൺപത് നിറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് ഒക്കെ കിട്ടുന്ന ഒരു ഡിസ്പ്ലേ ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ മീഡിയ ടെക്കിൻ്റെ ജി എയ്റ്റി ഫൈവ് എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് വന്നിരിക്കുന്നത്. അമ്പത് എം ബിയുടെ മെയിൻ ക്യാമറ, രണ്ട് എം ബിയുടെ ഡെപ്ത് സെൻസറും എട്ട് എം ബിയുടെ സെൽഫി ക്യാമറയൊക്കെയാണ് വരുന്നത്. അയ്യായിരം എം എച്ച് ബാറ്ററിയുടെ സപ്പോർട്ട് വരുന്നുണ്ട്. മാത്രമല്ല പതിനഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് വരുന്നുണ്ട്. പക്ഷേ ഓർക്കുക, ഈ ഒരു ഫോണിൽ നമുക്ക് ചാർജർ ബോക്സ് കിട്ടുന്നില്ല. പകരം ബോക്സിലാകെ കേബിൾ മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ചാർജറിന് ഒറിജിനൽ ചാർജർ മേടിക്കണമെന്നുണ്ടെങ്കിൽ എഴുന്നൂറ് രൂപ കൊടുക്കണം. അപ്പോൾ എക്സ്ട്രാ ഒരു പതിനായിരത്തി എഴുന്നൂറ് രൂപ വരും. പക്ഷേ നിങ്ങളുടെ കയ്യിൽ നിലവിൽ ചാർജർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പഴയ ചാർജർ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് പതിനായിരം രൂപയ്ക്ക് കിട്ടും. Four G B one twenty eight G ബിയുടെ പ്രൈസ് വരുന്നത് പതിനായിരം രൂപയാണ്. vivo എന്ന ബ്രാൻഡിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും നല്ലൊരു ഫോൺ തന്നെയാണ് വൈ എയ്റ്റി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്യുന്ന, വലിയ ലാഗോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു ഫോൺ തന്നെയാണ് വൈ എയ്റ്റി എന്ന് പറയുന്നത്. അതുപോലെ അത്യാവശ്യം ഫിംഗർ പ്രിൻറ്റ് അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും വരുന്നുണ്ട്. ടൈപ്പ് സി പോർട്ട് തന്നെയാണ് എല്ലാത്തിലും വരുന്നത്. ഇതുവരെ നമ്മൾ പറഞ്ഞതെല്ലാം ചൈനീസ് ബ്രാൻഡായിരുന്നു. അപ്പോൾ ഇനി ചൈനീസ് ബ്രാൻഡ് ഇഷ്ടപ്പെടുന്നില്ല, അതുപോലെ samsung ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സാംസങ്ങിൻ്റെ ഒരു ഫോണുണ്ട്. സാംസങ്ങിൻ്റെ എം ഫോർട്ടീൻ ഫോർ ജി എന്ന് പറഞ്ഞ ഫോണാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസൈനിലേക്ക് വരുന്ന ഒരു അതായത് മീഡിയം ബിൽഡ് ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഫോൺ തന്നെയാണ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് സിക്സ് ഇഞ്ച് വരുന്ന I P S L C D display ആണ്. Full H D plus resolution കിട്ടുന്നുണ്ട്. നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റും നാനൂറ്റി അമ്പത് നിറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസും കിട്ടുന്നുണ്ട്. പ്രോസറിലോട്ട് വരികയാണെങ്കിൽ എക്സിനോസിൻ്റെ ആയിരത്തി മുന്നൂറ്റി മുപ്പത് എന്ന് പറഞ്ഞ് ഫൈവ് നാനോമീറ്ററിൽ വരുന്ന ഒരു പ്രോസറാണ്. Two point four gigahertz clock speed വരുന്നത്, Mali G sixty eight M P two എന്ന് പറഞ്ഞ ജി പി ഒക്കെ വരുന്ന അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് വരുന്ന ഫോർ ജി പ്രോസറാണ് വന്നിരിക്കുന്നത്.
അമ്പത് എം ബിയുടെ മെയിൻ ക്യാമറയും രണ്ട് എം ബിയുടെ മൈക്രോ ലെൻസും രണ്ട് എം ബിയുടെ ഡെപ്ത് സെൻസറും അടങ്ങുന്ന ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് റിയർ സൈഡിൽ കിട്ടുന്നുണ്ട്. ഫ്രണ്ടിലോട്ട് വരികയാണെങ്കിൽ പതിമൂന്ന് എം ബിയുടെയാണ് സെൽഫി ക്യാമറ വരുന്നത്. ആറായിരം എം എ എച്ച് ബാറ്ററി, ഇരുപത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും വരുന്നുണ്ട്. Four G B RAM one twenty eight G ബിയുടെ പ്രൈസിങ് വരുന്നത് ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതായത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടാവുന്ന ബെസ്റ്റ് ഫോൺ തന്നെയാണ് വരുന്നത്. ഇരുപത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് വരുന്നുണ്ട്. പക്ഷേ ഇവിടെയും നമുക്ക് ഓർക്കുക, ചാർജർ ബോക്സിലുണ്ടായിരിക്കില്ല, ചാർജർ എക്സ്ട്രാ കൊടുക്കണം. ഇരുപത്തഞ്ച് വാട്ടിൻ്റെ ചാർജറിന് ഏകദേശം ആയിരത്തി നാനൂറ് രൂപ ആയിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിലാണ്. അപ്പോൾ ഇത്രയും പൈസ എക്സ്ട്രാ കൊടുക്കാമെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ മേടിക്കാവുന്നതാണ്. ഇനി അല്ല, നമ്മുടെ കയ്യിൽ വീട്ടിൽ പഴയ ചാർജർ ഇരിക്കുകയുണ്ടെങ്കിൽ ആ സെയിം ചാർജർ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കേബിൾ മാത്രമായിരിക്കും ബോക്സിൽ നമുക്ക് കിട്ടുക. എന്നിരുന്നാലും samsungിൻ്റെ ആ ഒരു ക്വാളിറ്റി, യു ഐ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാൻ പറ്റിയൊരു ഫോൺ തന്നെയാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസും തരുന്നുണ്ട്. ഫൈവ് നാനോമീറ്റർ ടെക്നോളജിയിൽ വരുന്ന ഒരു പ്രോസസ്സറാണ്. ഏറ്റവും കുറഞ്ഞ നാനോമീറ്റർ ടെക്നോളജിയിൽ വരുന്ന ഈ ഒരു ലിസ്റ്റിലെ പ്രോസസ്സർ തന്നെയാണ് ഇത്. അതുപോലെ അമ്പത് എം ബിയുടെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, ആ ഒരു മൂന്ന് ക്യാമറ മൊഡ്യൂളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഫോണാണ്. പിന്നെ ഇതിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള സെൽഫി ക്യാമറ, ഈ പറഞ്ഞ ഫോണുകളിലെല്ലാം തന്നെ ഏറ്റവും കൂടിയ പതിമൂന്ന് എം ബിയുടെ സെൽഫി ക്യാമറ ഉപയോഗിക്കാൻ പറ്റിയ ഫോണാണ് എം ഫോർട്ടി. അപ്പോൾ നിങ്ങൾക്ക് സെൽഫിയൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ, സെൽഫി വീഡിയോസൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ എടുക്കാൻ പറ്റുന്ന ഫോൺ തന്നെയാണ് എം ഫോർട്ടി. അടുത്തായിട്ട് നമ്മുടെ ലിസ്റ്റിൽ ലാസ്റ്റായിട്ട് വരുന്നതാണ് ഫൈവ് ജി ഫോൺ. പതിനായിരം രൂപയ്ക്ക് താഴെ ഒരു ഫൈവ് ജി ഫോൺ എന്ന് പറഞ്ഞാൽ അത് പോക്കോയ്ക്ക് മാത്രമേ ഉള്ളൂ. ഇത് Poco M six five G എന്ന് പറഞ്ഞ ഫോണിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് നേരെ ഫോണിൻ്റെ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. Six point seven four inch വരുന്ന എൽ സി ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. എച്ച് ഡി പ്ലസ് റെസൊല്യൂഷൻ മാത്രമേ കിട്ടുന്നുള്ളൂ. നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റും ഗൊറില്ല ഗ്ലാസ് ത്രീയുടെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. മീഡിയ ടെക്കിൻ്റെ ഡിമെൻസിറ്റി ആറായിരത്തി ഒരുന്നൂറ് പ്ലസ് എന്ന് പറഞ്ഞ ഫൈവ് ജി പ്രോസറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ടു പോയിൻറ്റ് ടു ജിഗ ഹെർട്സിൽ ക്ലോക്ക് സ്പീഡ് ചെയ്യുന്ന ഒരു ഫൈവ് ജി പ്രോസറാണിത്. അമ്പത് എം ബിയുടെ എ ഐ ക്യാമറയും അഞ്ച് എം ബിയുടെ ഫ്രണ്ട് ക്യാമറയൊക്കെയാണ് വരുന്നത്. രണ്ട് എം ബിയുടെ ഒരു ഡെപ്ത് സെൻസറും കൂടിയുണ്ട്. പോർട്രേറ്റ് ലെൻസാണ് വരുന്നത്. അയ്യായിരം എം എ എച്ചിൻ്റെ ബാറ്ററിയും പത്ത് വാട്ടിൻ്റെ ടൈപ്പ് സി ചാർജറൊക്കെയാണ് വരുന്നത്. പ്രൈസ് നോക്കുകയാണെങ്കിൽ four G B RAM one twenty eight G ബിയുടെ പ്രൈസ് വരുന്നത് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയ്ക്ക് അടിപൊളി ഒരു ഫൈവ് ജി പ്രോസസ്സറൊക്കെ കിട്ടുന്ന ഒരു ഫൈവ് ജി ഫോണാണ് poco M six. Poco നമുക്കറിയാം പണ്ട് മുതലേ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു ഫോൺ തരുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഇതിലും ഒരു പതിനായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്കൊരു ഫൈവ് ജി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു ഫോണാണ്. പക്ഷേ ഇത് മറ്റ് കാര്യങ്ങൾക്ക് ഇതിലെ ഡിസ്പ്ലേ ആണെങ്കിലും അതുപോലെ ക്യാമറ ആണെങ്കിലും അത്ര വലിയ ഗംഭീരമായിട്ടുള്ള ക്യാമറ സെറ്റപ്പുകളൊന്നും വരുന്നില്ല. അതുപോലെ ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിലും പത്ത് വാട്ടേക്കേ വരുന്നുള്ളൂ. നോർമൽ ചാർജറാണ് വരുന്നത്. സോ നിങ്ങൾക്കൊരു ഫൈവ് ജി വേണം എന്നുള്ളവർക്കാണെങ്കിൽ, ഫൈവ് ജി ഫോൺ എടുക്കണം എന്നൊക്കെ കരുതിയിരിക്കുന്നവർക്കാണെങ്കിൽ നല്ല പെർഫോമൻസ് തരുന്ന ഫോണാണെങ്കിൽ poco M six എടുക്കാവുന്നതാണ്. അല്ല ക്യാമറ അങ്ങനെയുള്ള ഡിസ്പ്ലേ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണെങ്കിൽ മറ്റ് ബ്രാൻഡിലോട്ട് പോകുന്നതാണ്. കാരണം ഇത് നോച്ച് ഡിസൈനിലാണ്, പഞ്ച് ഹോൾ ഡിസൈനിലൊന്നും അല്ല വരുന്നത്. ഈ പറഞ്ഞതിൽ മിക്ക ഫോണുകളും നോച്ച് ഡിസൈൻ തന്നെയാണ്. പഞ്ച് ഹോളിൽ വരുന്ന ആകെ Redmi twelve മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഫൈവ് ജി കിട്ടണമെന്നുണ്ടെങ്കിൽ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫൈവ് ജി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പോ ഓപ്പോ പതിനായിരം രൂപയ്ക്ക് താഴെയും poco M സിക്സിൽ മാത്രമാണ് കിട്ടുന്നത്.
ഓക്കെ, ഞാനിവിടെ കണ്ടതിൽ എനിക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുള്ള ഫോണുകൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ ഇതിലും ബെറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിരവധി ഫോണുകൾ ചിലപ്പോൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോണുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ആ കമൻറ്റ് ബോക്സിലെ ആ ഒരു നിങ്ങളുടെ റിപ്ലൈ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം പുതിയ ഫോണുകളുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ളത്. കൂടുതലായിട്ട് എക്സ്ട്രാ ഫോണുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് ഇതിൽ നല്ലതോ അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള ഫൈവ് ജി കിട്ടുന്നതോ പതിനായിരം രൂപയ്ക്ക് താഴെ ആയിരിക്കണം, four G B one twenty eight G B സ്റ്റോറേജും കിട്ടണം. ഈ ഒരു കണ്ടീഷനുള്ള ഫോണുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ഫോണുകളും നിങ്ങൾ ജസ്റ്റ് റിവ്യൂസ് കണ്ടു നോക്കുക. അതിൻ്റെ user reviews, performance, day to day review, camera review, gaming review ഒക്കെ കണ്ട ശേഷം മാത്രം മേടിക്കുക. ഞാൻ പറഞ്ഞു എന്ന് കരുതി ഉടനെ ചാടിക്കയറി മേടിക്കരുത്. ജസ്റ്റ് ആ റിവ്യൂസും എല്ലാ കൂട്ടുകാരാരെങ്കിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ റിവ്യൂസും കൂടി കണ്ട ശേഷം മാത്രം മേടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നതായിരിക്കും. ബൈ.